വാച്ചിങ്ങിൽ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഫേസ് ലൈവ് ചെയ്യാത്തത്. എന്താ ഇവിടെ റേഞ്ചിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിശേഷം പറയുക. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് കടന്നു വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ക്ലാരിറ്റി ഇല്ല, ക്ലിയർ ഇല്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. പറ്റുന്നവരൊക്കെ ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Welcome, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുഡ് ആഫ്റ്റർനൂൺ ആവാൻ ഒരു 5 മിനിറ്റും കൂടിയേ ഉള്ളൂ. എന്താ കാര്യം എന്നറിയത്തില്ല, എനിക്ക് ക്ലിയർ കിട്ടുന്നില്ല. അപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ ഒന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വിശേഷങ്ങൾ പറയുക. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം.
വേഗം വേഗം ലൈക്കുകളും കമൻറ്റുകളും സബുകളും തരൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. Welcome. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good afternoon, welcome back. Please support me. I'm Divya. വേഗം വേഗം ലൈക്കുകളും കമൻറ്റുകളും സബുകളും തരൂ. Hi dears, welcome. ആദ്യത്തെ ലൈക്ക് അടിക്കൂ. എന്നെ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു, ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നു. കാര്യം എനിക്കറിയില്ല. കാണാൻ പറ്റുന്നുണ്ടോ, റേഞ്ചിൻ്റെ ഇഷ്യൂ ആണോ ഒന്നും അറിയില്ല. ഇനി അതോ എൻ്റെ ഫോണിന് കംപ്ലൈൻ്റ് ആവുന്നോന്നും എനിക്കറിയത്തില്ല. ഫോൺ കംപ്ലൈൻ്റ് ആയാൽ എൻ്റെ കാര്യം പോയി. ആകെ ഈ ഒരു ഫോണേ ഉള്ളൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആദ്യം ഒരു ലൈവ് ചെയ്തു, അപ്പോൾ അതിൽ ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കട്ടാക്കിയിട്ട് വീണ്ടും ചെയ്തത്. പക്ഷെ വീണ്ടും അതേ അവസ്ഥ പോലെ ആണെന്ന് തോന്നുന്നു എനിക്ക്. ഞാനൊന്ന് ഫാനും ലൈറ്റും ഇടാം. ഇതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? കാണാൻ ക്ലിയർ ഇല്ല. ഇനി ഫോണിൻ്റെ ഓപ്ഷൻ വല്ലതും മാറി കിടക്കുന്നോന്ന് എനിക്കറിയാൻ വയ്യ. ഏത് പൊസിഷനിൽ വെക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ വെച്ചാൽ കാണുമോ, ഇങ്ങനെ വെച്ചാൽ കാണുമോ, ഇങ്ങനെ വെച്ചാൽ കാണുമോ, ഇങ്ങനെ വെച്ചാൽ കാണുമോ, എങ്ങനെ വെച്ചാലാണ് കാണാൻ പറ്റുന്നത്? സന്തോഷ് ഹായ്, സൂപ്പർ ആണെന്ന് പറയുന്നുണ്ട്. എന്നെ കാണുന്നില്ല, ക്ലാരിറ്റി ഇല്ല, ക്ലിയർ ഇല്ല എന്ന് പറയുന്നു. കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒരു വെട്ടക്കുറവ്, റേഞ്ചിന്റെ ആണോ എന്താ കാര്യം എന്നറിയത്തില്ല. കാണാൻ പറ്റുന്നുണ്ടോ? ആദ്യത്തെ ലൈവ് കട്ട് ചെയ്തിട്ട് ഇപ്പൊ ഇട്ടതാണ് 10 ലൈക്ക് ആയപ്പോ. ക്യാമറ സൂപ്പർ, ക്യാമറ പോരാന്ന് പറയുന്നുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട് മലയാളി ചേച്ചി. ഹായ്. ക്യാമറ സൂപ്പർ പോരാ. ചേച്ചി ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ഫോണിന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണു. എനിക്ക് പണി കിട്ടിയെന്നാ തോന്നുന്നത്. സുഖമല്ലേ? സുഖമാണ്, സുഖമാണ്. എന്നെ കാണുന്നുണ്ടോ? സത്യത്തിൽ പറയൂ. ലൈക്ക് വന്നില്ല. സന്തോഷിട്ടൻ ലൈക്ക് അടിക്കണം, പേര് വിളിക്കണം. മലയാളി ചേച്ചി ലൈക്ക് അടിക്കൂ. രണ്ടുപേരുടെ ലൈക്ക് വന്നില്ല. ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. അതെയോ? ആ, ഫസ്റ്റ് ലൈക്ക് വന്നു. ചേച്ചി ഒന്ന് ലൈക്ക് അടിക്കണേ. എന്നെ കാണാൻ പറ്റുന്നില്ല അല്ലേ? ക്ലിയർ ഇല്ല. എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. ഞാനൊന്ന് ക്യാമറ തുടയ്ക്കട്ടെ. കാര്യം അറിയാൻ പറ്റാതെ ഞാൻ വിഷമിക്കുന്നു. ഹായ് മലയാളി ചേച്ചി. രണ്ടാമത്തെ ലൈക്ക്.
എന്തോ ഓപ്ഷൻ വല്ല മാറിയതാണോ അറിയാൻ വയ്യ. എനിക്ക് സത്യത്തിൽ അറിയാൻ വയ്യ ഫോണിന്റെ. ഷാഡോ ഹലോ പറയുന്നുണ്ട്. ഹലോ, ഹായ്, നമസ്കാരം, welcome. Camera range പ്രശ്നമുണ്ട്. പിന്നെ എന്നെ കാണാൻ പറ്റാത്ത എൻ്റെ ഫോണിന്റെ കംപ്ലൈന്റ് ആണോ എന്ന് അറിയാൻ വയ്യ. ലൈക്ക് 2 തന്നു. Thank you, thank you, thank you. എന്താ പറ്റിയത് അറിയത്തില്ല, ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ഫോൺ പ്രശ്നം, ഫോൺ പണി തരുന്നതാണോ എന്തോ അറിയാൻ വയ്യ. തറയിൽ വീണപ്പോൾ ഫോണിന്റെ ഡിസ്പ്ലേക്ക് വല്ല പ്രശ്നവും പറ്റിയോ അതും അറിയാൻ വയ്യ. ക്ലിയർ ആവുന്നില്ല അല്ലേ? പറയുന്ന ക്ലിയർ ആവുന്നുണ്ടോ? Shadow welcome. എന്തായാലും ഇങ്ങനെ ക്ലിയർ ഇല്ലെങ്കിൽ പിന്നെ ആളുകൾ എങ്ങനെ നിൽക്കൂല്ലേ? ദിയ വന്നു. ദിയ ഹായ്. ദിയ എന്നെ കാണുന്നില്ലല്ലേ? ദിയ, എൻ്റെ ഫോണിന് എന്തോ പ്രശ്നം പറ്റി, ക്ലിയർ ഇല്ല. എന്തുകൊണ്ട് വിശേഷം? ദിയ ഇപ്പൊ കാണാനേ ഇല്ല. ദിയ സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയാ വിശേഷം? ബിസിയാണോ? എന്നെ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലല്ലേ? പോയോ? കേൾക്കാമോ? കുഴപ്പമില്ല, ക്ലിയർ കുറവുണ്ടെന്നേ ഉള്ളൂ. ആ ക്ലിയർ കുറവ് എന്താണെന്ന് മനസ്സിലാവുന്നില്ലടാ. റേഞ്ചിന്റെ പ്രശ്നം കൊണ്ടാണോ ക്ലിയർ കുറവ് വരുന്നത്, അതോ ഫോണിന്റെ പ്രശ്നം കൊണ്ട് വരുമോ? സുഖം ദിവ്യ എന്ന് പറയുന്നത്. അതെ, ഓക്കെ. ദിയ ഒരു ചാനലിന്റെ കാര്യം പറയത്തില്ലേ? ശിവ തേജസിന്റെ ഹസ്ബൻഡിന്റെ ചാനലാണോ? ഒരു രാജീവ് വ്ലോഗ് ആണോ? ഞാനത് കൂട്ടാക്കി, എന്നെ തിരിച്ച് ഇന്നലെ കൂട്ടാക്കിയിട്ടുണ്ട്. ദിയയുടെ കമന്റിൽ ഞാൻ കയറിയപ്പോഴാണ് ആ ചാനൽ കാണുന്നത്. അങ്ങനെ അത് കൂട്ടാക്കി. ക്ലിയർ വീണ്ടും കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഫോണിന്റെ തന്നെയാടാ, ഫോണിന്റെ തന്നെ. എന്റെ ഫോണിന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അറിയാൻ വയ്യ, എന്ത് ചെയ്യും, അറിയാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഈ ക്യാമറയുടെ അല്ല ഫോണിന്റെ വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ക്ലിയർ വീണ്ടും വീണ്ടും കുറഞ്ഞു വരുന്നതിന് കാരണം എന്താണെന്ന് എനിക്കറിയാൻ വയ്യ.
എന്ത് കാരണം കൊണ്ടാണ്? റേഞ്ച് ഇല്ലാത്ത പ്രശ്നം കൊണ്ടാണോ? ആയിരിക്കാം, ചിലപ്പോൾ റേഞ്ചിൻ്റെ ആയിരിക്കും. പക്ഷെ എന്നും ഇങ്ങനല്ല, നല്ല ക്ലാരിറ്റിയിലാണ് കാണുന്നത്. ഇപ്പം വേണമെങ്കിൽ ബാക്ക് ക്യാമറ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടൊന്ന് സംസാരിക്കാം, അല്ലേ? ഇഡലിയും വേദനയാണ്. പ്ലീസ് വാച്ചിങ്ങിലുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കാണാനും കേൾക്കാനും പറ്റുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഒന്നുകിൽ ഫോണ് അല്ലെങ്കിൽ റേഞ്ചിൻ്റെ, ഇതിൽ രണ്ടിലേതോ ഒരു പ്രശ്നമാണ്. റേഞ്ചിൻ്റെ പ്രശ്നമാണെങ്കിൽ ക്ലാരിറ്റി ആയിട്ട് കാണേണ്ടതാണ്, പക്ഷേ ഇല്ല. Best way to make a friend. മനസ്സ് പോയി. ഫോണിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് കയറൂ പ്ലീസ് ഡിയർ ഫ്രണ്ട്സ്.
Adi, hi Adi, welcome Adi, ലൈവിലേക്ക് സ്വാഗതം ആദി. Good afternoon Adi. ഫോണിന് എന്തോ കംപ്ലൈന്റ് ആദി, ക്ലിയർ കിട്ടുന്നില്ല. അഞ്ചാമത്തെ ലൈക്ക് ഒന്ന് അടിക്കണേ. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ ആദി? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? സുഖമായിട്ടിരിക്കുന്നോ ആദി? ഒന്ന് മറുപടി പറയൂ. കാണാം, കേൾക്കാം. ക്ലാരിറ്റി കുറവുണ്ടോ? മതി, സ്നേഹം തരുന്നുണ്ട്. ക്ലാരിറ്റി കുറവുണ്ടോ? എന്തോ ഒരു തെളിച്ചക്കുറവ് ഫീൽ ചെയ്യുന്നു. ആ, എല്ലാവരും പറയുന്നു. ആദിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ചെറുതായി. ആ, അതെന്താണ്? റേഞ്ചിന്റെ പ്രശ്നം കൊണ്ടായിരിക്കുമോ? അതോ ഫോണിന് എന്തെങ്കിലും ഇനി ഡിസ്പ്ലേ എന്തെങ്കിലും കംപ്ലൈന്റ് വരുമ്പോൾ ഇങ്ങനെ ക്ലാരിറ്റി കുറഞ്ഞാണോ വരുന്നത്? എനിക്കറിയാൻ വയ്യ, അതുകൊണ്ടാണ്. നെറ്റ്വർക്ക് പ്രോബ്ലം ആകും. ആ, നെറ്റ്വർക്ക് പ്രോബ്ലം ആകും. കാരണം ഇവിടെ മഴക്കോളുണ്ട്, വെയിലില്ല. 2 ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ. പക്ഷെ ഇന്നിപ്പം അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തന്നെ ഇവിടെ റേഞ്ച് കുറവാണ്. അപ്പൊ അതായിരിക്കും അല്ലേ? ഞാൻ വെറുതെ ഫോണിന്റെ എന്തെങ്കിലും പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് മനസ്സ് വിഷമിച്ചിരിക്കുക. നെറ്റ്വർക്ക് പ്രശ്നം വരുമ്പോൾ ക്ലാരിറ്റി കുറയുമോ ആദി? ലൈക്ക് 6 ശുഭദിനം എന്ന് പറഞ്ഞ സിബി ചേട്ടാ നമസ്കാരം, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തോ ചെറിയ ഇഷ്യൂ ഏട്ടാ, ക്ലാരിറ്റി കുറവെന്ന്. വെയിൽ ചൂട് പൊള്ളുന്ന ചൂട്. അയ്യോ, അതെവിടെയാ ആദ്യം? ഇവിടെ കൊല്ലത്ത് ഞങ്ങളുടെ നാട്ടിൽ പരവൂരാണെങ്കിൽ 2-3 ദിവസം കൊണ്ട് വെയിലും ഇല്ല വെട്ടവും ഇല്ല. അത് രാവിലെ മുതലേ മൂടി അടച്ച കാലാവസ്ഥയാണ്. കുറയാൻ സാധ്യതയുണ്ട്. ഓ, ഇനി എൻ്റെ ഫോൺ ഇന്നലെ താഴത്ത് വീണായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന്. എൻ്റെ ദൈവമേ, എൻ്റെ സുഖമല്ലേ സിബി ചേട്ടൻ ചോദിക്കുന്നുണ്ട്. സുഖമാണ് ചേട്ടാ, മനസ്സാകെ വിഷമിച്ചിരിക്കുന്നു. ഫോണിന് ക്ലാരിറ്റി കുറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണ് ഇനി ഡിസ്പ്ലേ എങ്ങാനും പോവുകയാണെന്ന് അറിയത്തില്ല. ആകപ്പാടെ ഈ ഒരു ഫോണേ ഉള്ളൂ എനിക്ക്. പുതിയ ഫോണൊന്നും വാങ്ങിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ഇവിടെ നിന്ന് നല്ല വെയിൽ. അതെവിടെയാ ആദ്യ ഈ സ്ഥലം? എന്താണെന്ന് അറിയത്തില്ല. ഇന്നലെ വരെ ഫോണിനൊരു കുഴപ്പമില്ലായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് വൈകുന്നേരം ഒന്ന് താഴെ വീണു, കവറില്ലാണ്ടാ വീണത്. ഫേക്ക് മാമനാണെന്ന് പറയുന്നുണ്ട്. ദുഷ്ട, ഇന്നലെ ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ച്, അയ്യോ ഇനി ഇതാരാണ്, എന്തു പറ്റി?
ജോലിയിലാണ്. ആ, സുഖമായിട്ടിരിക്കുന്നോ സിനു? എന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ അല്ലേ? ക്ലാരിറ്റി ഇല്ല. ഫോണിന്റെ പ്രശ്നമാണോ റേഞ്ചിന്റെ പ്രശ്നമാണോ ഒന്നും അറിയുന്നില്ല. ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. ആ, ഷോപ്പിലാണല്ലേ? എന്തുണ്ട് വിശേഷം? ഷോർട്സ് ഒക്കെ അടിപൊളി, ഞാൻ കണ്ടേ, കമന്റ്സ് ഇട്ടിട്ടുണ്ട്. എന്നെ ഇന്നലെയൊക്കെ കണ്ടവർക്ക് മനസ്സിലാവുമല്ലോ. ഇന്നിപ്പോ ഫോണിന് ക്ലിയർ കുറവ് തോന്നുന്നുണ്ടോ? ആ, സിനുവിനറിയാൻ പറ്റും. തിരക്കിലാണ്. ഓക്കെ ഓക്കെ, അതൊന്നും ടെൻഷനാകണ്ട. ചിലപ്പോൾ ഓവർ എഫക്റ്റ് വന്നാലും ക്ലാരിറ്റി ഉണ്ടാകില്ല. ആണോ ചേട്ടാ? ആ, ഓക്കെ ഓക്കെ, സന്തോഷം ആയിരിക്കും. ആ, അങ്ങനാണോ? ആ, കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ. ഇവിടെ റേഞ്ച് സാധാരണ ഇല്ല, കുറവാണ്. അപ്പൊ ഞാൻ റേഞ്ച് ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്താണ് എപ്പോഴും ഇരിക്കുന്നത്. ഓവർ ലൈറ്റ്, ആ, ഓവർ ലൈറ്റ് വന്നാലോ? ലൈറ്റ് അതാണോ? എനിക്കാണെങ്കിൽ സത്യം പറയാലോ ചേട്ടാ, ഈ ഫോണിന്റെ സംഭവങ്ങളൊന്നും അറിയത്തില്ല. ഇനി ഇതിന്റെ സെറ്റിങ്സ് എടുത്ത് എന്താണ്, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയോ ഒന്നും അറിയാൻ വയ്യ. ആദ്യം അനുരാഗ് എനിക്കൊരു സബ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ദിയ. അമ്മേ, സോറി. ആ ഫോണിന് ക്ലിയർ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് ചേട്ടാ. ദിവ്യ 500ആയി, സ്പാം ആകാതിരുന്നാൽ മതി. ആ, കുഴപ്പമില്ലടാ, വെരി ഗുഡ്. അങ്ങനെ അങ്ങനെ പോകട്ടെ. ഫോണിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. അത് തന്നെ മനസ്സിലെ ചിന്ത. ലൈവ് തുടങ്ങിയപ്പോൾ മുതലാണ് ഇങ്ങനെ. Best way to make a friend. ആ അതെ, best way to make a friend. എന്താണ് ബെസ്റ്റ് വേ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നതിൽ? നമ്മൾ അങ്ങനെ തിരഞ്ഞെടുക്കുമല്ലോ ഫ്രണ്ട്, അല്ലേ? ഫ്രണ്ടിനെ അങ്ങനെ അങ്ങനെ ചൂസ് ചെയ്യല്ലോ, സംസാരിച്ച് ഫ്രണ്ട് അങ്ങ് ആവുന്നതല്ലേ, അല്ലേ? ഏത് വഴിയിലാണ് ബെസ്റ്റ് വേയിലൂടെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ഫ്രണ്ട്, അല്ലേ? ദിവ്യ എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഫോൺ എനിക്ക് പണി തരുന്നു.
അങ്കിളുടെ ഓരോരോ ക്വസ്റ്റ്യനേ അല്ലേ? ഓരോ ദിവസവും ഓരോ ടോപ്പിക്ക് തരും. ആദ്യത്തെ ലൈവ് ഞാനേ ക്ലാരിറ്റി ഇല്ലാന്ന് പറഞ്ഞ കേട്ടോണ്ടാണ് കട്ട് ചെയ്തത്. രണ്ടാമതൊന്നും കൂടെ വന്ന് നോക്കിയപ്പോഴും അതേ അവസ്ഥ തന്നെ. നോക്കാം. ദിയ ലൈവ് തുടങ്ങിയോ? ഇല്ലേ? പോയോ ദിയ? ആദ്യം പോയോ? സിബിച്ചേട്ടൻ പോയോ? സിബിച്ചേട്ടൻ തിരക്കിലായിരിക്കും. ഹായ്, ഹലോ, welcome. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, ചാനലൊന്ന് സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് കയറൂ please. Welcome my dear and dear friends, welcome. ആദ്യം ഏഴാമത്തെ ലൈക്കുമായി വന്നത് ആരാണ്? Thank you. പെട്ടെന്നൊരു 10 ലൈക്കാക്കി തരൂ ഫ്രണ്ട്സ്. Welcome, ലൈവിലേക്ക് സ്വാഗതം.
എന്നെ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? ആരുമില്ല, മഹാഭാഗ്യം. പതിനേഴ് പൗർണമി കാണും അഴകെല്ലാം മഴയോട് പോകും. അറിയാതെ ചെറുപാത്തം. ആരുമില്ലേ? Welcome, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക്, കമന്റ്, സബ് ഒക്കെ പോരട്ടെ.